മദീന മുനവ്വറയിലാണ്, മസ്ജിദുൻ നബവിയിലാണ്. അള്ളാഹുവിന്റെ ഹബീബ് തന്റെ സ്വഹാബികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ വിദൂരത്ത് നിന്നൊരാൾ കടന്നു വരുന്നു ആ സദസ്സിലേക്ക്. സ്വഹാബികൾ തന്നെ ആ രംഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശദീദു ബയാലി സിയാബ്, ആ കടന്നു വരുന്ന ആളുടെ വസ്ത്രം വല്ലാതെ നല്ല തൂവെള്ള നിറമുള്ള വസ്ത്രമാണ്. ശദീദു ബയാലി സിയാബി ലാ യുറാ അലൈഹി അസറു സഫർ, യാത്രയുടെ യാതൊരു ലക്ഷണവും ഞങ്ങളയാളിൽ കണ്ടില്ല. ഒരു യാത്രികനാണെന്ന് അയാളെ കണ്ടാൽ തോന്നി. എന്നാൽ ഞങ്ങൾക്കാർക്കും അയാളെ പരിചയം. അങ്ങനെ ഒരാൾ റസൂലുള്ളാഹി ഞങ്ങളോട് സംസാരിച്ചു. റസൂലുള്ളാഹിന്റെ സദസ്സിലേക്ക് കടന്നു വന്നോ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിന്റെ പിൻഭാഗത്ത് വന്നയാൾ സലാം ചൊല്ലി. സദസ്സൊക്കെ സലാം മടക്കി. സ്വഹാബി പറയാണ്, ആ ഹദീസ് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി പറയുന്നു, നേരെയാൾ കടന്നു വന്നു റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് ഫഅസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈ, അയാളുടെ കാലിന്റെ മുട്ട് റസൂലുള്ളാഹിന്റെ കാൽമുട്ടിനോട് ചേർത്ത് വെച്ചു. വവലാ കഫൈഹി അലാ ഫഖദൈ, അയാളുടെ രണ്ട് കൈയും റസൂലുള്ളാഹിന്റെ കാലിന്റെ തുടയിൽ ഇങ്ങനെ അടിച്ചു വെച്ചടിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ തൊട്ടുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബിനോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. മൽ ഈമാൻ വമൽ ഇസ്ലാം വമൽ ഇഹ്സാൻ. ലോകത്ത് അവസാനം ജനിക്കാനിരിക്കുന്ന കുഞ്ഞുവരെ മനസ്സിലാക്കേണ്ട അതിപ്രധാനമായ കാര്യങ്ങളാണ് ഈ ആഗതനായ ആൾ ചോദിക്കുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം മൽ ഈമാൻ. ഹബീബായ നബിയെ, വിശ്വസിക്കാൻ വിശ്വസിക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട വിശ്വാസപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഹബീബായ നബിയെ? ശ്രദ്ധിക്കണേ എന്റെ പ്രിയമുള്ളവരെ. വിശ്വാസം ശരിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരാൾ അയാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ഹബീബായ നബിയെ ഈമാൻ? അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് വന്ന ആഗതനായി ചോദ്യം ഉന്നയിച്ച ആൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ യൗമിൽ ആഖിർ വൽ ഖദർ ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല. അൻ തുഅ്മിന ബില്ലാഹ്, അല്ലാഹുവിനോട് വിശ്വസിക്കലാണ്. അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി, അല്ലാഹുവിന്റെ മലക്കുകളിൽ, വകുതുബിഹി, അല്ലാഹു ഇറക്കിയ ഗ്രന്ഥങ്ങളിൽ, വറുസുലിഹി, അല്ലാഹുവിന്റെ മുർസലീങ്ങളിൽ, വൽ യൗമിൽ ആഖിർ, ഖിയാമത്ത് നാളിലും. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും നമുക്ക് എവിടെയാണ് പഴവ്? നമ്മൾ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ. അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, മലക്കുകളിൽ വിശ്വസിക്കുന്നുണ്ട്, ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്, അതേപോലെ മുർസലീങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. വൽ യൗമിൽ ആഖിർ, ഖിയാമത്ത് നാളിലും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഈ ലോകം അവസാനിക്കുന്ന ഒരു ദിനം കടന്നു വരാനുണ്ട് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ലല്ലോ. എന്നല്ല, ഭൂമിയിൽ നിന്ന് ജീവിക്കുന്ന ആർക്കും സംശയമില്ല. അവൻ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, മതമുള്ളവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, നിരീശ്വരവാദി പോലും പറയുന്ന കാര്യമെന്താ? ലോകം അവസാനിക്കാൻ പോവുകയാണ്. Universe one day explode if its expansion continued. ലോകം നശിക്കാൻ പോകുന്നുവെന്ന് നിരീശ്വരവാദിയായ ദൈവമില്ലെന്ന് പറയുന്നവൻ പോലും വിളിച്ചു പറയുന്ന കാര്യമാ. പിന്നെ എവിടെയാ നമുക്ക് വിശ്വാസത്തിലുള്ള വൈജാത്യം? ശ്രദ്ധിക്കണേ. ആറാമത്തെ കാര്യം ശ്രദ്ധിക്കണേ എന്റെ പ്രിയമുള്ളവരെ. വൽ ഈമാനു ബിൽ ഖദർ ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. വൽ ഈമാനു ബിൽ ഖദർ, അല്ലാഹുവിന്റെ ഖളാ ഖദറിൽ വിശ്വസിക്കലാണ്. ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്, രാജാതിരാജനായ റബ്ബിന്റെ ഭാഗത്ത് നിന്നാണ് എന്ന് വിശ്വസിക്കുന്നത് ഒരു മുഅ്മിനിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് ഞാൻ എന്റെ സഹോദരങ്ങളോട് ചില വിചിന്തനങ്ങൾ നടത്താനായി ആവശ്യപ്പെടുന്നത്. ഞാനടക്കം എന്റെ സഹോദരങ്ങളോട് നന്മയാകട്ടെ തിന്മയാകട്ടെ എല്ലാം രാജാതിരാജനായ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണെന്ന് വിശ്വസിക്കാതെ വിശ്വാസം പൂർണ്ണമല്ല, ഈമാൻ പൂർത്തിയാകില്ല, ഈമാൻ ശരിയാവില്ല. ഈമാൻ ശരിയല്ലേ കർമ്മങ്ങൾ അള്ളാഹു കബൂൾ ചെയ്യുന്ന പ്രശ്നമേയില്ല. ഏറ്റവും ഗൗരവമായ അതിഭീ അതിഗംഭീരമായ ഒരു വിഷയമാണ് എന്റെ പ്രിയമുള്ളവരെ സഹോദരങ്ങളെ ഇത്. ഈമാൻ ശരിപ്പെടാതെ അല്ലാഹു കർമ്മങ്ങൾ സ്വീകരിക്കുന്ന പ്രശ്നമില്ല. എന്റെ പ്രിയമുള്ള സഹോദര, എന്റെ പ്രിയമുള്ള പെങ്ങളെ, നിങ്ങൾ രണ്ടാമത്തെ മകളെ ഗർഭം ധരിച്ചിരിക്കുമ്പോഴാണ്, നിങ്ങളുടെ ആദ്യത്തെ മകന് രണ്ടര വയസ്സാണ് പ്രായം, നിങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്നു, മൂന്ന് മാസം ഗർഭിണിയാണ്. അപ്പോഴാ നിങ്ങൾ വിവരമറിയുന്നത് വിദേശത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് ആക്സിഡന്റായി മരിച്ചിരിക്കുന്നുവെന്ന്. പെങ്ങളെ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുള്ള പരീക്ഷണത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കാൻ നമ്മൾ നിർബന്ധിതരാണ്. ആ വിശ്വാസം നമ്മിൽ ഊടമൂലമായില്ലേ? നിങ്ങളുടെ ഈമാൻ പൂർണ്ണമല്ലെന്ന് പഠിപ്പിക്കാൻ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗർഭിണിയായിരിക്കെയാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചുപോയത്. അപ്പോഴാ പിന്നെ ആകെ ഉണ്ടായിരുന്ന തുണയായിരുന്നു പ്രിയപ്പെട്ട പിതാവ്. അത് കഴിഞ്ഞ് തന്റെ ഇദ്ദ കഴിഞ്ഞില്ല, ഇദ്ദ കാലയളവിലാണ് നിങ്ങൾ ഇദ്ദ ഇരിക്കുന്ന മൂന്നാമത്തെ മാസമാ.
നിങ്ങൾക്ക് തുണയായുണ്ടായിരുന്ന, നിങ്ങൾക്ക് സമാധാനമായി ഉണ്ടായിരുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് പെട്ടെന്ന് നിങ്ങൾ അറിയുന്നത് ക്യാൻസർ ബാധിതനാണെന്ന്. പിതാവിന് ക്യാൻസറാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരി, അപ്പോഴാ നിങ്ങൾ അറിയുന്നത് നിങ്ങളുടെ ആങ്ങള, നിങ്ങളുടെ പ്രിയപ്പെട്ട പിന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതീക്ഷയായ സഹോദരൻ, ആ സഹോദരൻ മാനസികമായി തകർന്നു പോകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നത്. എന്തിനാ നിങ്ങൾ ബേജാറാകുന്നത്? ആരാണാവോ ഞങ്ങളുടെ കുടുംബത്തിനെതിരെ ആരാണാവോ ഞങ്ങളുടെ കുടുംബത്തിനെതിരെ തിരിഞ്ഞത്? ആരാണ് കൂടോത്തരം ചെയ്തത്? ആരാ ഞങ്ങളുടെ പിന്നിലുള്ളത്? ആരാ ഞങ്ങൾക്ക് നേരെ അതിശക്തമായ അതിശക്തമായ ആക്രമണവുമായി കടന്നു വരുന്നത്? ആരാണ് ഞങ്ങൾക്കെതിരെ സിഹ്റു ചെയ്തത്? ആരാ ഞങ്ങളെ ഈ പണിക്ക് പറ്റിച്ചിരി പണി ഈ പണി ചെയ്ത് പറ്റിച്ചിരിക്കുന്നത് എന്ന് നീ ചിന്തിക്കേണ്ട പെങ്ങളെ. അൽ-ഈമാനു ബിൽ ഖദർ ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. രാജാതിരാജനായ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് നന്മയായാലും തിന്മയായാലും അല്ലാഹു ഉദ്ദേശിച്ച കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുള്ളൂ എന്ന് വിശ്വസിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഏറെ സമയമില്ലാത്തത് കൊണ്ട് ഞാനത് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ ഹദീസ് ശ്രദ്ധിക്കണം, ഈ ഹദീസ് ശ്രദ്ധിക്കണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിക്കുന്നത്. ഖുൽ ഇൻ ഇജ്തമഅത്തിൽ ജിന്നു വൽ ഇൻസ് അലാ അൻ യൻഫഊക ബിശൈഇൻ ലം യൻഫഊക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. ഖുൽ നബി അങ്ങ് പറയണം, ലഇൻ ഇജ്തമഅത്തിൽ ജിന്നു വൽ ഇൻസ്, ഭൂമി ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് കൂടി, അലാ അൻ യൻഫഊക ബിശൈഇൻ, നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തു തരണമെന്ന് കരുതിയിട്ട്, നിങ്ങൾക്കൊരു ഗുണം ചെയ്യണമെന്ന് കരുതി ഭൂമി ലോകത്തുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് കൂടി, എന്നാൽ ലം യൻഫഊക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്, ആ ഉപകാരം നിങ്ങളുടെ ഖളാഇൽ അല്ലാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലല്ലാതെ ഭൂമി ലോകത്തെ മുഴുവൻ മനുഷ്യരും ജിന്നുകളും വിചാരിച്ചാലും നിങ്ങൾക്കൊരുപകാരം ചെയ്തു തരാൻ ഭൂമി ലോകത്താർക്കും കഴിയില്ല, റബ്ബ് വിചാരിച്ചാലല്ലാതെ. എന്റെയും നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗ. ഓനാണ് എന്നെ അങ്ങനെ ചെയ്തത്, അവനാണ് അങ്ങനെ ചെയ്തത്, അതങ്ങനെ സംഭവിച്ചതാണ്, അതിങ്ങനെ സംഭവിച്ചതാണ് പറയുന്നതിൽ അർത്ഥമില്ല. ആരാ പഠിപ്പിക്കുന്നത്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശ്വാസം ശരിപ്പെടുത്തണേ, ഈമാനിന്റെ ഭാഗമാണ്. ഓർക്കണേ എന്റെ പ്രിയമുള്ളവരെ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ശ്രദ്ധിക്കണേ. വ ഇനിജ്തമഊ, ഭൂമി ലോകത്തുള്ള എല്ലാ ആളുകളും ഒരുമിച്ചുകൂടി, അലാ അയ്യദുറൂക ബിശൈഇൻ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതിയിട്ട് ഒരാളല്ല, പത്താളല്ല, ഭൂമി ലോകത്തെ എല്ലാ മനുഷ്യരും നിന്നില്ല, ഭൂമി ലോകത്തെ എല്ലാ ജിന്നുകളും ഒരുമിച്ച് കൂടി നിങ്ങളെ ഉപദ്രവിക്കണമെന്ന് കരുതിയിട്ട്, എന്നാൽ ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്, അല്ലാഹു ആ ഉപദ്രവം നിങ്ങളുടെ ഖദായിൽ രേഖപ്പെടുത്തിയെങ്കിലല്ലാതെ നിങ്ങളെ ഉപദ്രവിക്കാൻ, നിങ്ങളുടെ രോമത്തിന് പോലും പോറലേൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.